നിസാമിന്റെ പണക്കിലുക്കത്തിന് മുന്നിൽ പാദസേവ ചെയ്തത് പോലീസ്. മുഖ്യമന്ത്രിക്ക് നൽകിയ തെളിവ് ADGPയുടെ ഫോൺ സംഭാഷണം.
ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ അർദ്ധരാത്രി ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടും കൊലപാതകി നിസാമിന് വേണ്ടി പോലീസ് കുടപിടിക്കുന്നതാണ് കാണാനാവുന്നത്. നിസാമിനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് DGP ബാലസുബ്രഹ്മണ്യത്തിന് വേണ്ടി ADGP Krishnamoorthy മുൻ കമ്മീഷണർ ജേക്കബ് ജോബിനെ വിളിച്ചതിന്റെ തെളിവാണ് PC George മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. DGPക്ക് വേണ്ടി പേരാമംഗലം CI കുടപിടിക്കുന്നുവെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. CIക്കെതിരെ ലോകായുക്ത സ്വമേധയാ കേസെടുത്തിരുന്നു. ചന്ദ്രബോസിന്റെ വസ്ത്രങ്ങൾ കത്തിനശിപ്പിച്ചതിലും ചന്ദ്രബോസിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിൽ നിസ്സംഗത പുലർത്തിയതിലും ആരോപണമുയർന്നിട്ടും CIയെ പോലീസ് ഉന്നതർ സംരക്ഷിക്കുകയാണ്. നിസാമിനെ ബാംഗ്ലൂരിൽ ഫോൺ ചെയ്യുന്നതുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ പോലീസുകാരും സുരക്ഷിത വലയത്തിലാണ്. നിസാമിനെ ഫോൺ ചെയ്യാൻ സൗകര്യമൊരുക്കിയതിനെ ന്യായീകരിക്കുകയാണ് DGP തൃശൂരിൽ ചെയ്തത്. മറ്റേതൊരു വിവാദമായ കേസിലും പോലീസ് കസ്റ്റഡിയിൽ ഫോൺ ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയാൽ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളുമ്പോഴാണ് നിസാമിന്റെ കാര്യത്തിൽ DGP ന്യായീകരിച്ചത് എന്നത് ശ്രദ്ധേയമാണ്.
വേറെ എന്തെങ്കിലും എമർജൻസി കാണും, ഫോൺ ചെയ്യാനേ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എമർജൻസി ഉണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചു, ഇല്ല അയാൾക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ ആ സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇത് ഹ്യൂമാനിറ്റേറിയനാണ്.
ചില ജനപ്രതിനിധികളും നിസാമിൽ നിന്ന് കോടികൾ വാങ്ങിയെന്ന ആരോപണം ശക്തമാണ്. ഇവരെ രക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയരുന്നത്. ഇതോടെയാണ് കേസ് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന വാദം ശക്തമാവുന്നത്. പോലീസിന്റെ അന്തസ്സും പോലീസിലുള്ള ജനങ്ങളുടെ വിശ്വാസവും നഷ്ടപ്പെട്ടതാണ് ഈ കേസിൽ കാണാൻ കഴിയുന്നത്. ജനരോഷം തിളയ്ക്കുമ്പോഴും നിസാമിനെ രക്ഷിക്കാൻ എത്ര നാൾ പോലീസിനാവും എന്നത് കാത്തിരുന്ന് തന്നെ കാണാം. TCV Thrissur.